പ്രിയ ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും മലയാളം മതിയാവോളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഹയർ സെക്കൻഡറി PSC പരീക്ഷ പരിശീലന പദ്ധതി ആരംഭിച്ചിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. ഏരിയ തിരിച്ചുള്ള പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ മീറ്റ് വഴി അല്ലാതെയുമൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ചോദ്യങ്ങളിലേക്ക് കടക്കാം. കോഴിക്കോട് പൂർണ്ണ പബ്ലിക്കേഷൻ പുറത്തിറക്കിയ ഒരു നോവലുണ്ട്. പുതിയ എഴുത്തുകാരൻ്റേതാണ്. പക്ഷേ നമുക്കറിയാം, ബെന്യാമിൻ്റെ ആടുജീവിതം വളരെ പ്രസിദ്ധമായ ഒരു കഥയാണ്, നോവലാണ്, സിനിമയായതാണ്. അതുപോലെ ആടുകഥ എന്ന പേരിലൊരു നോവൽ ഇറങ്ങിയിട്ടുണ്ട്. അത് എഴുതിയതാരാണ്? നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർക്കറിയാമായിരിക്കും, ചിലർക്കറിയില്ലായിരിക്കാം. MB Santhosh. MB സന്തോഷാണ് ആടുകഥ എന്ന നോവൽ എഴുതിയത്. അതുപോലെ മറ്റൊരു ചോദ്യം, അത് ജീവചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. കുറുമ്പൻ ദൈവത്താൻ ദളിത് നവോത്ഥാന പോരാളി. കുറുമ്പൻ ദൈവത്താൻ ദളിത് നവോത്ഥാന പോരാളി, ആ ജീവചരിത്ര കൃതിയുടെ രചയിതാവ് സതീഷ് കിടാരക്കുഴിയാണ്. സതീഷ് കിടാരക്കുഴിയുടെ രചനയാണ് അത്. അതുപോലെ ശ്രീകൃഷ്ണ ദർശനം എന്ന പേരിൽ ഒരു വ്യാഖ്യാന പഠനം മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ദർശനം എന്ന വ്യാഖ്യാന പഠനം മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ രചയിതാവ് PK Dayanandan. അതുപോലെ അഗ്നിഗാത്ര എന്നൊരു ഖണ്ഡകാവ്യം. നമുക്കറിയാം, പഴയ കാലത്ത് ഖണ്ഡകാവ്യങ്ങൾക്കായിരുന്നു ഒരുപാട് പ്രാധാന്യം ഉണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ ആ ഖണ്ഡകാവ്യങ്ങൾ ഉണ്ടാകുന്നില്ല. ഇവിടെ ONV Kurup ചില ഖണ്ഡകാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അധികം ഖണ്ഡകാവ്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അത് ഇവിടെ നമ്മുടെ അഗ്നിഗാത്ര എന്നൊരു ഖണ്ഡകാവ്യം രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏത് കഥ അല്ലെങ്കിൽ കഥാപാത്രത്തെ മുൻനിർത്തി ആര് രചിച്ചു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ ചോദിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കാം, ചോദിക്കാതിരിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പുതിയ പുതിയ രചനകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പഴയ രീതിയിലുള്ള ഖണ്ഡകാവ്യങ്ങൾ ഇന്നും രചിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിന് ഉദാഹരണമാണ് ഈ അഗ്നിഗാത്ര എന്നത്. അഗ്നിഗാത്ര എന്ന ഖണ്ഡകാവ്യം ഊർമിള എന്ന കഥാപാത്രത്തെ മുൻനിർത്തിയാണ് രചിച്ചിരിക്കുന്നത്. വിഭു ആണ്, വിഭു പിരപ്പൻകോട്. വിഭു പിരപ്പൻകോടാണ് ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ബാബുരാജ് മലപ്പട്ടം എന്നൊരു കവി നമ്മുടെ മലയാളത്തിൽ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുടെ പേര് ഞാൻ ഈയിടെ ഒരു പത്രത്തിൽ കണ്ടതാണ്. അടച്ചിട്ട മുറി. അടച്ചിട്ട മുറി എന്ന കവിത രചിച്ചത് ബാബുരാജ് മലപ്പട്ടമാണ്.
അതുപോലെ ഉണ്ണികൃഷ്ണൻ പുത്തൂരിന്റെ രചനയാണ് ഗുരുവായൂരപ്പന്റെ തുളസിമാല. ഗുരുവായൂരപ്പന്റെ തുളസിമാല ഉണ്ണികൃഷ്ണൻ പുത്തൂർ രചിച്ച രചനയാണ്. ആ രചനയുടെ പ്രത്യേകത കൂടി മനസ്സിലാക്കിയിരിക്കണം. ഈ കൃതിയിൽ, അതായത് ഗുരുവായൂരപ്പന്റെ തുളസിമാല എന്ന കൃതിയുടെ പ്രത്യേകത 9 ഭക്തന്മാരുടെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. 9 ഭക്തന്മാരുടെ ജീവിതത്തെയും അവർ നൽകിയ സംഭാവനകളെയും പരിചയപ്പെടുത്തുന്ന ഒരു കൃതിയാണ്. അതുപോലെ മറ്റൊരു കൃതി ക്ഷേത്രനടകളിലൂടെ എന്ന കൃതിയാണ്. ക്ഷേത്രനടകളിലൂടെ രഞ്ജിനി വിനോദാണ് എഴുതിയിരിക്കുന്നത്. 40 ക്ഷേത്ര സങ്കേതങ്ങളിലൂടെയുള്ള യാത്രയാണത്. 40 ക്ഷേത്ര സങ്കേതങ്ങളിലൂടെയുള്ള യാത്ര വിവരിക്കുന്ന രഞ്ജിനി വിനോദിന്റെ കൃതിയാണ് ക്ഷേത്രനടകളിലൂടെ എന്ന രചന. അച്ഛനും മകളും പ്രസിദ്ധമായ കവിതയാണ്, നിങ്ങൾക്കറിയാം. ഈ അച്ഛനും മകളും എന്ന ആ കൃതിയിലെ പിതാവും പുത്രിയും ആരൊക്കെയാണ് നിങ്ങൾക്കറിയാം അല്ലേ? വിശ്വാമിത്രനും ശകുന്തളയും. മറ്റൊരു പ്രസിദ്ധമായ ചോദ്യം, വാൽമീകി രാമായണത്തെ മലയാളത്തിൽ അതേപടി പകർന്നു വെച്ച വ്യക്തിത്വം, മഹത് വ്യക്തിത്വമാണ്. അതേപടി വാൽമീകി രാമായണത്തെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വള്ളത്തോൾ നാരായണ മേനോൻ ആയിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ എന്തെന്ന് പറയുന്നത്, കേരള വാൽമീകി എന്ന് വിളിക്കുന്നത്. മലയാളത്തിന്റെ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നതും വള്ളത്തോൾ നാരായണ മേനോൻ തന്നെയാണ്. മറ്റൊരു കൃതിയുടെ പേര് സുബ്ബരായരുടെ വെട്ടുകത്തി. സുബ്ബരായരുടെ വെട്ടുകത്തി ഒരു രചനയാണ്. അത് ഏത് സാഹിത്യ വിഭാഗത്തിലാണ് പെടുന്നത്? ഇതാണ് ചോദ്യം. ചെറുകഥയാണോ, നോവലാണോ, കവിതയാണോ, ലേഖനമാണോ? സുബ്ബരായരുടെ വെട്ടുകത്തി യഥാർത്ഥത്തിൽ ചെറുകഥയാണ്. അത് SG ഹരികുമാറാണ് എഴുതിയിരിക്കുന്നത്. SG Harikumar രചന നിർവഹിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് ഇത്രയും മതിയാകും. ഞാൻ നിങ്ങൾക്ക് അന്വേഷിക്കാനായിട്ട്, കണ്ടെത്താനായിട്ട്, കണ്ടെത്തിയിട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് പറയാനായിട്ടൊരു ചോദ്യം പറയാം. കുമാരു എന്ന പേരിൽ ഒരു കൃതി ഇറങ്ങിയിട്ടുണ്ട്. അത് ഏത് സാഹിത്യ വിഭാഗത്തിൽ വരുന്നു? അത് ആരാണ് അതിന്റെ രചയിതാവ്? അത് വളരെ പ്രസിദ്ധനായ ഒരു വ്യക്തിത്വമാണ് അതിന്റെ രചയിതാവ്. അദ്ദേഹം ഇപ്പോഴും സർവീസിലിരിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രചനയാണ്. അപ്പോൾ അത് ആരാണ്, ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നതാണ് കുമാരു എന്ന രചന എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക. അതിന്റെ ഉത്തരം, നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.